Welcome to Dinkus Kitchen.
നമുക്കിന്നൊരു പീയണിയും പയറും മത്തനും പയറുമായിട്ട് ഒരു ഉടച്ചു കറി തയ്യാറാക്കാമേ. അതിലേക്ക് ഞാനിവിടെ ഇരുന്നൂറ്റൻപത് ഗ്രാം ചെറുപയർ എടുത്തിട്ടുണ്ട്. ഒരു പീസ് പീയണി, പീയണിക്ക മത്തൻ ഇതിങ്ങനെ കട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇത് ഈ ഇതിന് നവന്ന് മേളിലായിട്ട് നിൽക്കണം വെള്ളം. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് ഒരു അഞ്ച് വിസിൽ കേൾക്കത്തക്ക വിധത്തിൽ എടുക്കാം. നമുക്കിനി ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു രണ്ടല്ലി വെളുത്തുള്ളിയുണ്ട്, കുറച്ച് ഒരു കാൽ സ്പൂൺ ജീരകം, കാൽ സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില, ആവശ്യത്തിന് തേങ്ങ. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചതച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ബാലൻസ് തേങ്ങയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഏഴ് വിസിൽ കേട്ടിട്ടുണ്ട്. ഇത് ഏഴ് വിസിൽ കേട്ട് നമുക്കിത് വെന്തിട്ടുണ്ട്. ഇതിലിനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. അരപ്പ് ഇട്ട് ഇളക്കിയെടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ചെറിയൊരു ലൂസാക്കി, ഉടച്ച് കറിയല്ലേ, അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അരപ്പിട്ട ശേഷം പച്ചച്ചവ മാറുന്നതിനായിട്ട് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കിയിട്ട് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അപ്പോൾ നമുക്കിനി താളിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഒരു ഉടച്ചു കറി തയ്യാറായിട്ടുണ്ട്, പീയണി പയറുമായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം. Okay, thank.